അള്ളാഹുവിന്റെ അതിവിശിഷ്ടമായ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ പരിശുദ്ധമായ ചൊല്ലിയിട്ട് ചെയ്താൽ ആ കാണാതെ പഠിച്ചവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും ഇതൊക്കെ മുത്തനബി വസ് മാതെ പറഞ്ഞത് അസ്മാൽഹസനയുടെ പൂർത്തിയാക്കി വീട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓരോ ഇസ്രുവിന്റെയും ആദതുകൾ എത്രയാണെന്ന് മനസ്സിലാക്കാൻ പറ്റണം ഇന്നത്തെ വീഡിയോയിൽ ഓരോ ഇസ്രുവിന്റെയും ആദതുകൾ നിങ്ങൾക്ക് ഓരോരുത്തർ <Marvel> <meters> ും മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് കാണിക്കുക മാത്രമല്ല അത് ഓരോന്നും വായിച്ച് അതിന്റെ എണ്ണം പറയുകയും ചെയ്യുന്നുണ്ട് നിങ്ങളൊരു നോട്ട് ബുക്ക് എടുത്ത് കൃത്യമായിട്ട് ഓരോ ഇസ്രോന്റെയും അതിഥുകൾ എഴുതിയെടുക്കുക അപ്പൊ ഇനി ശാന് തെറ്റാൻ സാധ്യതയില്ല മുമ്പ് നമ്മൾ അസ്മാ ഉല്ല അതിഥുകൾ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് പക്ഷേ അതിലൊക്കെ പലപ്പോഴും എറർ വരികയും അതേപോലെ തന്നെ മിസ്റ്റേക്കുകൾ എന്താ പ്രിന്റിംഗിൽ വന്ന മിസ്റ്റേക്കൊക്കെ കാരണമായിട്ട് പലപ്പോഴും തെറ്റിയിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു സ്ക്രീൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ ഇസ്മിൻ്റെയും മതകള് എഴുതിയെടുക്കാവുന്നതാണ് അസ്മാ ഉൽഹിനെ റിയാല പൂർത്തിയാക്കി വീട്ടാൻ എണ്ണം കിട്ടാത്തത് കൊണ്ട് മാത്രം പൂർത്തിയാക്കാൻ കഴിയാത്ത എത്രയോ ആളുകൾ ഉണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകമായിട്ട് വീഡിയോ ചെയ്യുന്നത് ഇനിശാള്ള തുടക്കം മുതലേ അവസാനം വരെ മനസ്സിലാക്കണം റിയാലയെ കുറിച്ച് എങ്ങനെയാണ് റിയാല വീട്ടേണ്ടത് എന്നുള്ളത് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട് ഇനിശാള്ള ഈ വീഡിയോയിൽ ചെറിയ രൂപത്തിൽ ഒന്നും കൂടെ വിശദീകരിക്കുന്നുണ്ട് വീഡിയോ മാത്രം കണ്ടാൽ നിങ്ങൾക്ക് രാവിലെ വീട്ടാൻ സാധിക്കും മുമ്പുള്ള വീഡിയോസുകളൊന്നും കാണേണ്ട ആവശ്യമില്ല എങ്കിലും മുമ്പുള്ളതിൽ കുറച്ച് ഡീപ്പായിട്ട് പറഞ്ഞതുകൊണ്ട് അത് കണ്ടാൽ കൂടുതൽ ഉപകരിക്കും എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് ഇനി വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷൻ്റെ ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് അപ്പൊ ചൊവ്വാഴ്ചയാണ് കാണാൻ വേണ്ടി നേരിട്ട് വരാൻ പറ്റുക ഈ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ആ സമയം കൃത്യമായി പാലിച്ച് വിളിക്കുമ്പോൾ മാത്രമാണ് ഇവിടെ ടോക്കൺ ലഭിക്കുകയുള്ളു ബുക്കിംഗ് ചെയ്യാത്ത ഒരാളെയും നമ്മൾ ഇവിടെ എടുക്കാത്ത കാരണം അത്രയും ആളുകള് നിയന്ത്രണങ്ങൾക്ക് അതീതമായി വരുന്നത് കൊണ്ടാണ് നമുക്ക് സാധിക്കൂല അപ്പൊ മറ്റുള്ളവർക്ക് ബുക്കിംഗ് ചെയ്തു വന്ന ആളുകൾക്കും അത് പ്രയാസമാകുന്നില്ല അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പ്രത്യേകം എടുത്തു പറയുന്നത് അതുകൊണ്ട് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിച്ചാൽ ബുക്കിംഗ് കിട്ടുമെന്ന് അറിയിക്കണം പിന്നീട് സംഭവിക്കുന്നത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ഫുൾ ആകുന്നില്ല അപ്പൊ ചിലപ്പോൾ ഒരു മൂന്ന് മണിക്കോ നാലുമണിക്കൊക്കെ വിളിക്കുന്നവർക്ക് ടോക്കൺ കിട്ടാതെ പോകുന്നുണ്ട് അപ്പോ വളരെ നേരത്തെ തന്നെ വിളിക്കാം നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ബിസി കാണിക്കും കാരണം അത്രയും ആളുകൾ വിളിക്കുന്നതും ാണ് ബിസി കാണിക്കുന്നത് അപ്പൊ ട്രൈ ചെയ്തുകൊണ്ടേ ഇരുന്നാലാണ് കിട്ടുക എന്ന് അറിയിക്കുകയാണ് ഇവിടെ നേരിട്ട് കാണാൻ വേണ്ടി വരുമ്പോ ഇവിടെ ഒരു മണിക്കൂർ രണ്ടു മണിക്കൂറും മൂന്ന് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും അപ്പൊ അതിന് പ്രയാസമില്ലാത്തവരാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അള്ളാഹു അടുപ്പിക്കട്ടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണം ഇൻഷാ അള്ളാഹല്ല എങ്ങനെയാണ് പൂർത്തിയാക്കി വീട്ടേണ്ടത് എന്ന് പറയുന്നതിന്റെ മുമ്പ് അതിന്റെ അതിഥുകൾക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ അവർക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഡിസ്പ്ലേയിൽ മുഴുവനായിട്ട് നമ്മൾ ആദ്യതുകൾ കാണിക്കണം എല്ലാവരും വളരെ കൃത്യമായിട്ട് അത് നോട്ടിലേക്ക് എഴുതി വെക്കുക നമ്മൾ വായിക്കുന്നുണ്ട് അതോടുകൂടെ തന്നെ ഇവിടെ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുകയും ചെയ്യുന്നുണ്ട് നിഷ നിങ്ങൾ ശ്രദ്ധിക്കുക ആദ്യമായിട്ട് എന്ന് പറയുന്ന ആ ഒരു ഇസ്മിന്റെ ആയതും നമുക്കൊക്കെ അറിയാം ഓരോ ഇസ്മിന്റെ ആയതും പ്രത്യേകം മനസ്സിലാക്കി വെക്കണം അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മിന്റെ ആയതത് അറുപത്തി ആറാണ് നിങ്ങൾ കാണുന്നുണ്ടാവും അള്ളാഹ് എന്നുള്ളതിന്റെ അറുപത്തി ആറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എട്ട് അൽ മലിക് തൊണ്ണൂറ് അൽ അസീസ് തൊണ്ണൂറ്റി നാല് അൽ ജബ്ബാർ ഇരുന്നൂറ്റി അൽ മുത്തബിർ അറുനൂറ്റി അറുപത്തിരണ്ട് അൽ ഖാലിദ് എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് അൽബാരി 213 അൽമുസവ്വർ 336 അൽഗഫാർ 1281 അൽഖഹാർ 306 അൽ വഹാബ് പതിനാല് ആയിരത്തി നാന്നൂറ്റി എൺപത്തി ഒന്ന് എഴുന്നൂറ്റി എഴുപത് അസമീയം അല്ലം ഹക്കം ഹക്കം എന്നുള്ളത് അറുപത്തി എട്ടാണ് അല്ല ഹക്കം എന്നുള്ളത് അറുപത്തി എട്ട് എട്ട് അൽ ആദിൽ നൂറ്റി നാല് അൽ ലത്തുഫ് നൂറ്റി ഇരുപത്തി ഒമ്പത് അൽ ഹബീർ എണ്ണൂറ്റി പന്ത്രണ്ട് അൽ ഹലീം എൺപത്തി എട്ട് അൽ ഫഫൂർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് അഷക്കൂർ അഞ്ഞൂറ്റി ഇരുപത്തിയാറ് അൽ അലിയ നൂറ്റി പത്ത് അൽ കബീർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അൽ ഹഫീദ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് അൽ മുീദ് അഞ്ഞൂറ്റി അൻപത് അൽ ഹസീബ് എൺപത് അൽ ജലീൽ എഴുപത്തി മൂന്ന് അൽ കരീം ഇരുന്നൂറ്റി എഴുപത് അൽ റഖീബ് മുന്നൂറ്റി പന്ത്രണ്ട് അൽ മുജീബ് അൻപത്തി അഞ്ച് അൽ വാസിൽ നൂറ്റി മുപ്പത്തി ഏഴ് അൽ ഹക്കീം എഴുപത്തിയേഴ് അൽ വദൂദ് ഇരുപത് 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 അൽ മജീദ് അമ്പത്തിയേഴ് അൽ ബാബ് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് അഷഹീദ് മുന്നൂറ്റി പത്തൊമ്പത് അൽ ഹക്ക നൂറ്റിയെട്ട് അൽ വക്കീൽ അറുപത്തിയാറ് അൽ കവീ നൂറ്റി പതിനാറ് അൽ മതീൻ അഞ്ഞൂറ് അൽ വലിയ നാൽപ്പത്തി ആറ് അൽ ഹമീദ് അറുപത്തിരണ്ട് അൽ മഷ നൂറ്റി നാൽപ്പത്തി എട്ട് അൽ മുബദ് അൻപത്തിയാറ് അൽ മൊീദ് നൂറ്റി ഇരുപത്തിനാല് അറുപത്തിയെട്ട് എട്ട് അൽ മൊമീത്ത് നാനൂറ്റി തൊണ്ണൂറ് നൂറ്റി അൻപത്തി ആറ് അൽ വാഹിദ് പതിനാല് അൽ മാജിദ് നാല്പത്തിയെട്ട് അൽ വാജിദ് പതിനാല് അൽ മാജിദ് നാല്പത്തി അൽ വാഹിദ് പത്തൊമ്പത് അൽ അഹദ് പതിമൂന്ന് അവിടെ വാജിദ് എന്നുള്ള ആദ്യം വായിച്ചത് അൽ വാജിദ് പതിനാല് അൽ മാജിദ് അൽ വാഹിദ് പത്തൊൻപത് അൽദ് പതിമൂന്ന് അഞ്ച് അൽ മുക്കിർ എഴുന്നൂറ്റി നാല്പത്തി നാല് അൽ മുത്തി എൺപത്തിനാല് അൽ മുഅർ എണ്ണൂറ്റി നാല് അൽ മുഅീർ എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് നിങ്ങൾ ഇത് എഴുതുന്നില്ലേ ഞാൻ എഴുതേണ്ടവർക്ക് എഴുതാൻ വേണ്ടിട്ടാണ് ഇത് കൃത്യമായിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നത് കേട്ടോ നോക്കിക്ക നമ്മളിപ്പോ ഏതുവരെ പറഞ്ഞു അൽ ഔവൽ മുപ്പത്തിയേഴ് അൽ എണ്ണൂറ്റി ഒന്ന് അൽഹിർ ആയിരത്തിഒരുന്നൂറ്റി ആറ് അൽ ബാ അറുപത്തിരണ്ട് അൽ വാലി നാൽപ്പത്തിയേഴ് അൽ മുത്താലി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് അൽ ബർ ഇരുന്നൂറ്റി രണ്ട് അത്താബ് നാനൂറ്റി ഒൻപത് അൽ മുന്തീം അറുനൂറ്റി മുപ്പത് അൽ അഫൂ നൂറ്റി അൻപത്തി ആറ് ഊഫ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാലിക്കുൽമുൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ആയിരത്തിഒരുന്നൂറ് ഇരുന്നൂറ്റി ഒൻപത് അൽറ്റി പതിനാല് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് അൽ മാനിയൂറ്റി അറുപത്തി ഒന്ന്

ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഇപ്പൊ അസ്മാല്ലതുകള് നമ്മൾ പറഞ്ഞു അല്ലേ ഇതാണ് അസ്മാ ഉല്ല ഇത് നമുക്ക് നമ്മുടെ വീഡിയോ കാണുന്ന ഒരു പ്രവാസി സുഹൃത്ത് അവര് അവരുടെ മൊബൈൽ ഫോണിൽ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് അയച്ചതാണ് കൂടുതൽ ഞാൻ ഇപ്പോഴാണ് നോക്കുന്നത് സമയം കിട്ടിയിട്ടില്ല നോക്കാൻ അപ്പോൾ ഞാൻ ഏകദേശം ഞാൻ പറഞ്ഞു പറഞ്ഞുകൊടുത്ത് അതേപോലെ കൃത്യമായിട്ട് എഴുതിയെടുത്തതാണെന്ന് പറഞ്ഞറിയിച്ചതാണ് ഇനിശാള്ള ഇതാണ് അസ്മാ ഉല്ലുസിനെ അതിഥികൾ ഇനി അസ്മാ ഉല്ലുസ്സീന്റെ റിയാ പൂർത്തിയാക്കി വീട്ടണം എന്ന് ഉദ്ദേശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു റിയാല എന്താണ് എന്തിനാണ് റിയാല പൂർത്തിയാക്കി വീട്ടുന്നത് റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നതൊക്കെ കൃത്യമായിട്ട് നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ് അസ്മാ ഉൽഹനയിലെ ഓരോ ഇസ്മുകൾക്കും വളരെ സവിശേഷതകളുണ്ട് ആ ഇസ്മുകളെ കൊണ്ട് അമല് ചെയ്യുമ്പോൾ അതിന് വളരെ നേട്ടങ്ങളുണ്ട് അസ്മാ ഉൽഹന തൊണ്ണൂറ്റി ഒമ്പത് തവണ പാരായണം ചെയ്ത് പ്രത്യേകമായിട്ട് അള്ളാഹുവിനോട് ചെയ്താൽ അതിന് വലിയ എന്നുള്ളതാണ് അപ്പൊ അതിന്റെ ഒരു രൂപം എങ്ങനെയാണെന്ന് ചോദിച്ചാല് അസ്മാവുല്ല തൊണ്ണൂറ്റി തവണ എന്താ ഓതുന്നതിന് അസ്മാവുല്ലോ തീർക്കുക എന്ന് നമുക്ക് പറയാം അപ്പൊ വിശുദ്ധ ഖുർആൻ ആണെങ്കിലും ഖുർആൻ അങ്ങനെ പറഞ്ഞു ശരിക്കണം പലപ്പോഴും പലരൊക്കെ ഫോൺ വിളിച്ചോയ്ക്കുമ്പോ ഖുറാൻ ഖുർആൻ കത്തം തീർത്തും എന്നൊക്കെ പറയാനുണ്ട് അത് മലയാളത്തിൽ നമ്മൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞായിപ്പോ പ്രയോഗം അപ്പൊ വിശുദ്ധ കുറാൻ തീർക്കുന്നത് പോലെ അസ്മാ ഉല്ലം എന്ന് പറയുന്നത് അത് തൊണ്ണൂറ്റിയൊമ്പത് തവണ അസ്മാവുല്ല പൂർണ്ണമായിട്ട് തൊണ്ണൂറ്റി തവണ ചൊല്ലുക എന്നുള്ളതാണ് അപ്പൊ അത് ചൊല്ലാൻ വേണ്ടിയിട്ട് പ്രത്യേകം നീയത്തോടു കൂടി ഇരിക്കുക നല്ല ശുദ്ധമായ സ്ഥലത്തിരിക്ക നല്ലൊരു ദിവസം തന്നെ അത് തുടങ്ങുക അങ്ങനെയാണ് അസ്മാവൽ ഖത്തീർക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ദിവസം അത് തുടങ്ങുക നല്ലൊരു ദിവസം തുടങ്ങിയിട്ട് വളരെ നല്ല നീയത്തോടു കൂടെ നല്ലൊരു നീയത്ത് മനസ്സിൽ കരുതുക ഏത് നീത്തും കരുത മകന് ജോലി ലഭിക്കാനോ രോഗം മാറാനോ അല്ലെങ്കിൽ നല്ലൊരു വീട് ഉണ്ടാവാനോ അങ്ങനെയൊക്കെ നല്ല ഒരു നീയത്തോടു കൂടെ പ്രത്യേകം വന്ന് സൊലാത്ത രണ്ടു നിസ്കാരം നസ്കരിച്ചതിന്റെ ശേഷം ആദ്യമായി നൂറ് തവണ മുത്തുനബി സി മതങ്ങളുടെ മേലിലെ നൂറ് സ്വലാത്ത് ചൊല്ലാം സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം അസ്മാ ചൊല്ലി തുടങ്ങുക ഒരൊറ്റ ഇരുത്തത്തില് തൊണ്ണൂറ്റി ഒമ്പത് അസ്മാവൽഹുസിനെ ചൊല്ലി പൂർത്തിയാക്കാന് കഴിയല പ്രയാസമായിരിക്കും അങ്ങനെ കഴിയുന്നവർക്ക് സമയമുള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് എത്ര സമയം കൊണ്ടാണ് ചൊല്ലി തീർക്കാൻ സാധിക്കുന്നത് അത്രയും സമയം കൊണ്ട് ചൊല്ലി തീർക്കുക അപ്പൊ ഇതില് ഇതിന് ഒരു നല്ലൊരു റൂട്ട് ഇതിന് ഉണ്ട് ഇത് സമയം തിരഞ്ഞെടുക്കാന് വ്യാഴാഴ്ച ദിവസം നോമ്പെടുക്കുക നോമ്പെടുത്തിട്ട് നോമ്പ് വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകം നേരത്തെ വളരെ നേരത്തെ മൂന്ന് മണിക്കോ നാലുമണിക്കോ കേണീച്ച് ഏർ ശുദ്ധിയായി രണ്ടരക്കാഴത്ത് സുന്നത്ത് നിസ്കാരം നസ്കരിച്ച് പ്രത്യേകമായിട്ട് ഈ പറയുന്ന പോലെ നൂറ് അതേപോലെ തന്നെ നൂറ് മുത്തനബ് തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലിയിട്ട് അവിടെ മുന്നൂറ് സ്വലാത്ത് ചൊല്ലാൻ പറ്റിയാലും നല്ലതാണ് ചില മഹാന്മാരൊക്ക കെ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ മുന്നൂറാണ് ചുരുങ്ങിയത് ചൊല്ലേണ്ടത് എന്നാലാണ് ഇക്സാർ സ്വലാത്ത് എന്ന പരിഗണനയിൽ മുന്നൂറ് ചൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ മുന്നൂറ് ചൊല്ലിയതിന്റെ ശേഷം അസ്മാ ഉലൂസിന് ആ ഇരുത്തത്തിൽ തന്നെ ആ സുബിന്റെ മുമ്പ് തന്നെ ചൊല്ലി ഒരു അസ്മാവല്ലൂസിനെയോ രണ്ട് അസ്മാവല്ലൂസിനെയോ കഴിയുന്ന അത്രയും അസ്മാല്ലൂസിനെ ചൊല്ലി ചൊല്ലുക അപ്പൊ എന്നിട്ട് ആ എണ്ണം അവിടെ എഴുതി വെക്കുക അസ്മാഅലുസിനെ അങ്ങനെ എഴുതി വെച്ചതിന് ശേഷം പിന്നീട് നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ അത് ചൊല്ലിയിട്ട് തൊണ്ണൂറ്റൊമ്പത് തവണ പൂർത്തീകരിക്കാം ഓരോ അസ്മാവല്സിനെ ചൊല്ലിയതിൻ്റെ ശേഷവും ഉടനെ തന്നെ അള്ളാഹുവിനോട് ദ്വാന ചെയ്യണം ഞാൻ ഇങ്ങനെ തൊണ്ണൂറ്റി ഒമ്പത് ചൊല്ലാൻ വേണ്ടി നീയത്താക്കി ചൊല്ലുന്നത് എൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മോൻ്റെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മകളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മോൻ്റെ ബുദ്ധി കുറവും അറിയിട്ട് നല്ലൊരു അവസ്ഥയിലെത്താൻ വേണ്ടിയിട്ടാണ് എന്റെ എനിക്ക് നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടി എന്ത് നീ ും നമുക്ക് കരുതാ അസ്മാല്ലൂസിന് മുൻനിർത്തി ഉത്തരം കിട്ടും എന്നുള്ളത് ഉറപ്പാണ് അതുകൊണ്ട് നല്ല കൂടി നിയത്തോടുകൂടി അസ്മാവൽസിനെ കൊണ്ട് ഫലം ചെയ്യുന്ന ഏറ്റവും നല്ലൊരു അമലുണ്ടോ ഇത് അതങ്ങനെ ചൊല്ലിയിട്ട് നമ്മള് തൊണ്ണൂറ്റൊമ്പതാമത്തെ അസ്മാവൽ പൂർത്തിയാകുന്ന ടൈം ഉണ്ടല്ലോ ആ ടൈം ഇതുപോലൊരു സമയം സെലക്ട് ചെയ്യാം വ്യാഴാഴ്ച നോമ്പെടുത്ത് ആ ഒരു സുന്നത്ത് നോമ്പെടുത്ത് പിന്നെ ആ രാവിലെ ആ പ്രത്യേകമായിട്ട് ആ സമയത്ത് എത്തിയിട്ട് എന്താ ആ രാവിലെ തഹജ സംസ്കാരം കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പൂർത്തീകരിച്ച് സുബയുടെ മുമ്പ് തന്നെ അത് പൊട്ടിക്കരഞ്ഞ റബ്ബിന്റെ മുമ്പിൽ നീ ആരും അറിയാത്ത സമയം നിന്റെ റബ്ബ് മാത്രം അറിയുന്ന സമയമാണത് പക്ഷികളെല്ലാം കൂടണഞ്ഞ ശേഷം മനുഷ്യരെല്ലാം നിദ്രയിലാകുന്ന സമയം നീയും നിന്റെ റബ്ബ് മാത്രം അറിയുന്ന മരം കൊച്ചുന്ന തണുപ്പിലും നീ കിബിലായിലേക്ക് ഒരു മുസല്ല വലിച്ചിട്ട് ആ തണുപ്പത്ത് എടുത്ത് സുന്നത്ത് നിസ്കരിച്ച് നിന്റെ റബ്ബിന്റെ മുമ്പിൽ ഒരി തുള്ളി ഒലിപ്പിക്കുമ്പോൾ റബ്ബത് കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കുക അത് പൂർത്തീകരിക്കപ്പെടുമെന്നുള്ളത് ഹൺഡ്രഡ് പേഴ്സൻ്റ് നാമങ്ങൾക്ക് അത്രയും ഫലമുണ്ട് ഞാൻ അസ്മാല്ലുസനെ അതത് പറഞ്ഞപ്പോ ഈ അസ്മാ ഉല്ലുസനെ കൊണ്ട് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഫലം ചെയ്യുന്ന ഒരു അമൽ പറഞ്ഞു എന്നേ ഉള്ളൂ ഈ രൂപത്തിൽ ഒരു അമൽ നമുക്ക് ചെയ്യാവുന്നതാണ് ഇനി ഹുസ്നയുടെ ഉൽഹ പൂർത്തിയാക്കി വീട്ടലേ അതെങ്ങനെയാണെന്ന് ചോദിച്ചാല് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തിനാണ് അസ്മാ ഉല്ലൂസ റിയാള പൂർത്തിയാക്കി വീട്ടുന്നത് ഒരാൾ അസ്മാ ഉല്ലൂസ പൂർത്തിയാക്കി വീട്ടി മറ്റൊരാൾ അസ്മാല്ലൂസിന്റെ റിയാല പൂർത്തിയാക്കി വീട്ടാത്ത ഒരാള് അപ്പൊ റിയാല പൂർത്തിയാക്കി വീട്ടിയ ആള് അസ്മാ ഉല്ലൂസിനെ കൊണ്ട് അമല് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് സ്പീഡില് അവന്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും അതാണ് റിയാല പൂർത്തിയാക്കി വീട്ടുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ അപ്പൊ റിയാലോ എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് പല ആളുകളും ഇവിടെ റിയാലയുടെ ഇജാസത്ത് വാങ്ങിക്കാൻ വേണ്ടി നേരിട്ട് വരാറ് ചില ആളുകൾക്ക് നേരത്തെ അറിയാം അങ്ങനത്തെ റിയാദയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അപ്പോ ഈ അസ്മാവല്ഹുസിനെ കൊണ്ട് അത്രയും നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കും റിയാല പൂർത്തിയാക്കി വിട്ടാൽ അപ്പൊ റിയാല എങ്ങനെയാണ് പൂർത്തിയാക്കി വിട്ടുന്നത് നമ്മുടെ പൂർവ്വ സൂര്യകളൊക്കെ അസ്മാവൽസിന്റെ റിയാല പൂർത്തിയാക്കി വിട്ടുമ്പോൾ അവർക്ക് കഠിനമായ കണ്ടീഷൻസുകൾ ഉണ്ടായിരുന്നു അവരൊരുപാട് പത്യങ്ങളിലൂടെയാണ് അവർ പൂർത്തിയാക്കി വിട്ടുന്നത് അത് ചെയ്യുന്ന വർഷങ്ങൾ നീണ്ടെടുക്കുന്ന റിയാദകളുണ്ട് അവരുടെ അവർ വീട്ടുന്നവരിൽ വർഷങ്ങൾ നീണ്ടെടുക്കുന്ന റിയാദ അതേപോലെ തന്നെ മാസങ്ങളോളം മനുഷ്യവാസമില്ലാത്ത ഒറ്റപ്പെട്ട വിജനമായ പ്രദേശങ്ങളിൽ പോയി കഠിനമായ സബരിയിലൂടെ അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രം ആ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടെ ഭൗതിക ലോകത്തെ ഒരു വിഷയത്തിലേക്കും ഒരു ശ്രദ്ധയും കൊടുക്കാതെ അള്ളാ എന്ന ചിന്തയിൽ മാത്രം മാസങ്ങളോളം വർഷങ്ങളോളം വല്ല കാടുകളിലോ മലമുകളിലോ ആരും കാണാത്ത സ്ഥലങ്ങളിലോ വല്ല ഗുഹകളിലോ ഒക്കെ പോയിട്ട് ൾ പൂർത്തിയാക്കി വീട്ടിയ പൂർവികരുണ്ടായിരുന്നു അതങ്ങനെ അവർ കഠിനമായി തപസ്സിരുന്ന് അള്ളാഹുവിന്റെ മുമ്പില് അങ് ഇരുന്ന് ഇരുന്ന് നേടിയെടുക്കുന്നതാണ് അതൊന്നും സാധാരണക്കാരായ നമുക്ക് അങ്ങനെയുള്ള റിയാലുകൾ നേടിയെടുക്കാൻ സാധിക്കില്ല ഇന്ന് നമുക്ക് ഏറ്റവും ലളിതമായ രൂപത്തിൽ വളരെ ലഘുവായ രൂപത്തിൽ നേടിയെടുക്കാൻ പറ്റുന്ന സാധാരണക്കാർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ചെറിയ ഒരു റിയാദയുടെ രൂപമാണ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അസ്മാ ഹുസ്നയുടെ ഓരോ ഓരോ ഇസ്മുകളും എടുക്കുക ഇപ്പൊ നമ്മൾ അസ്മാ ഹുസ്നയുടെ ഓരോ ഇസ്മുകൾക്കും നിങ്ങൾ ഇപ്പോൾ ഡിസ്പ്ലേയിലൂടെ കണ്ടു ആ ഓരോ ഇസ്മുകളും എടുത്ത് ആ ഇസ്മിന്റെ അതത് എത്രയാണെന്ന് മനസ്സിലാക്കുക അത് നമ്മളിവിടെ പറഞ്ഞു ആ അതത് നോക്കിയിട്ട് ആ ഇസ്മ ചൊല്ലി ചൊല്ലിത്ത ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞ സമയത്ത് എന്നുള്ളതിന്റെ അത് അറുപത്തിയാറായിരുന്നു അപ്പൊ നമ്മള് എങ്ങനെ ചൊല്ലാം തവണ അവസാനത് അപ്പൊ അതിന്റെ കഴിഞ്ഞു ഇനി അടുത്ത റഹ്മാൻ എന്നുള്ളത് എടുക്കണെങ്കിൽ അതിന്റെ നമ്മൾ പറഞ്ഞു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് തവണ يا رحمن يا رحمن യാഹ്മൻ അതിരുന്നൂറ്റി തൊണ്ണൂറ് അപ്പൊ അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളുടെയും അതിഥികൾ എത്രയാണെന്ന് നോക്കിയിട്ട് അതങ്ങനെ തീർക്കുക അത് പൂർണമായും ചൊല്ലിത്തീർന്നു കഴിഞ്ഞാൽ അസ്മാ നമ്മൾ പൂർത്തിയാക്കി വീട്ടി അലഹമ്മില്ല അങ്ങനെയാണ് അസ്മാ ഉല്ല പൂർത്തിയാക്കി വിട്ടേണ്ടത് ഇനി അവിടെ ശ്രദ്ധിക്കേണ്ടത് ഇത് പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് നിങ്ങൾ ഇപ്പൊ ഈ എണ്ണം കൃത്യമായിട്ട് നോട്ട്ബുക്കിലേക്ക് എഴുതി വെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു അപ്പൊ നോട്ട്ബുക്കിലേക്ക് എഴുതി വെക്കുമ്പോൾ ഒരു ടിക്ക് മാർക്ക് ഇടാനുള്ള സ്ഥലം മാറ്റി വെക്കുക അതിന്റെ റിയാതെ വീട്ടാൻ വേണ്ടിയിരിക്കുക അങ്ങനെ റിയാതെ വീട്ടാൻ വേണ്ടിയിരിക്കുമ്പോൾ ഓരോന്നും ചൊല്ലിക്കഴിഞ്ഞാൽ പ്രത്യേകം ടിക്ക് മാർക്കിട മനസ്സിലായല്ലോ പ്രത്യേകം അള്ളാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ അറുപത്തിയാറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ടിക്ക് മാർക്കിടുകഹ്മാൻ എന്നുള്ളത് നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് തവണ ചൊല്ലി തീർത്താൽ ടിക് ഇടുക അടുത്തത് ചൊല്ലി തീർക്കുമ്പോ അങ്ങനെ ടിക്ക് മാർക്ക് അങ്ങനെ മുഴുവനായിട്ട് ചൊല്ലി കൃത്യതയോടുകൂടെ തെറ്റാതെ നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയും അപ്പൊ അസ്മാലുസിന്റെ റിയാല പൂർത്തിയാക്കി വീട്ടിൽ ഇനി നമ്മള് അത് കൊണ്ടു നടക്കൽ എങ്ങനെയാണ് അതിന്റെ ഫലം നമുക്ക് കിട്ടാൻ കാലാകാലംസിനുമായിട്ടൊരു ബന്ധമാണ് അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാല് പിന്നീട് ഓരോ ദിവസവും എല്ലാ ഇസ്മുകളും ഒരു തവണ ചൊല്ലുക എന്നുള്ളതാണ് അതുമായി ശ്രദ്ധിക്കേണ്ട ബാധ്യത ഓരോ ദിവസവും ഒരു തവണ അപ്പൊ ഓരോ ദിവസവും ഒരു തവണ പ്രയാസമില്ല ഓരോ ദിവസവും ഒരു തവണ ഓരോ ഇസ്മുകളും ചെല്ലണം എന്ന് പറയുമ്പോ ഓരോ ദിവസവും ഒരു തവണ ചൊല്ലിയാൽ മതി അപ്പൊ എല്ലാ ദിവസവും തൊണ്ണൂറ്റൊമ്പത് നാമ ും ഒരു തവണ ചൊല്ലാൻ നമ്മുടെ തവണും പങ്കെടുക്കണമെങ്കിൽ വൈകുന്നേരവും നമ്മൾ ചുരുങ്ങിയത് ഒരു തവണ എങ്കിലും നമ്മൾ രണ്ട് തവണ അപ്പൊ അതിനെ നമുക്ക് അസ്മാവല്യാളെ പൂർത്തിയാക്കി വീട്ടി നമ്മൾ അതിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പിന്നീട് നമ്മൾ അസ്മാവല് ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അത് തീ വേഗത്തിൽ ഫലം ചെയ്യും വളരെ പെട്ടെന്ന് ഫലം ചെയ്യും പിന്നെ ഓരോ ഇസ്മുകൾക്കും പ്രത്യേകമായ രൂപമുണ്ട് ആ രൂപങ്ങളിലും അത് നല്ല രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതേപോലെ തന്നെ ഈ അസ്മാലസ് ഒരുപാട് ഇസ്മുൽ ഇസ്മുൽ ആളം എന്ന് പറഞ്ഞിട്ട് അസ്മാവുൽ ഇസ്മുകൾ ഉണ്ട് ഇസ്മുൽ ആളം അപ്പൊ ഇസ്മുൽ ആഴുതം എന്ന് പറഞ്ഞാൽ അതിന്റെ ശരിക്കുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അർത്ഥം എന്താ വളരെ ശ്രേഷ്ഠതയുള്ള മഹോന്നതമായ നാമം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം പക്ഷെ ഇസ്മുൽ ആഴുതം കൊണ്ട് ത്വ ചെയ ചെയ്ത് കഴിഞ്ഞു വളരെ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്നില്ല അപ്പൊ ഇസ്മുല്ലായം ഏതാണെന്ന പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ അതില് മഹാനരായ ആരിഫുകളുടെയൊക്കെ നേതാവായ മഹാനരായ അഭിപ്രായപ്പെട്ടവരാണ് അത് ഉച്ചരിക്കുന്ന സമയത്ത് യും നമ്മുടെ മനസ്സിലേക്ക് വരരുത് ഇമാം ഷാഫി നബി ആധികാരിക പണ്ഡിതനാണ് മഹാനരായ ചെയ്ത മഹാനാണ് ചുരുങ്ങിയ കാലം കൊണ്ട് അവരെഴുതിയ കിതാബുകൾ പേജുകളും അവരുടെ ആയുസും എടുത്തു നോക്കിയാൽ അത്ഭുതം കാണാൻ സാധിക്കും ഞാൻ ആ ഭാഗം പിന്നീട് സംസാരിക്കാം ആ മഹാനരായ എന്ന മഹാനരായുള്ളത് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ഇസ്മുകൾക്ക് വരെ ശ്രേഷ്ഠതയുണ്ട് നമ്മൾ ഇടയ്ക്കിടക്ക് പറയാറുണ്ട് ഇസ്മുൽ അക്ഷരങ്ങളുള്ള മറ്റു ഇസ്മുകൾ അള്ളാഹുവിന്റെ ഇസ്മുകൾ ആ ഇസ്മുകൾക്ക് അക്ഷരങ്ങൾ ഉണ്ടായി ുള്ളതിന്റെ പേരിൽ അതിന് വലിയ ശ്രേഷ്ഠം നമ്മൾ പറയാറുണ്ട് അതേപോലെ അതേപോലത്തെ ഏർ ഒരു അമലുണ്ട് വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു കിട്ടുന്നൊരാമൽ അത് ചിലപ്പോ സാധാരണക്കാർക്ക് കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും അവൻ അവൻ്റെ പേര് കണ്ടെത്തുക ഒരാളുടെ പേര് ഫാത്തിമ എന്നാണ് ഒരാളുടെ പേര് മുഹമ്മദ് എന്നാണ് അപ്പോ ഫാത്തിമ എന്ന പേരുള്ള ആള് മുഹമ്മദ് എന്ന പേരുള്ള ആള് അപ്പൊ മുഹമ്മദ് എന്നുള്ള പേരുള്ള ആള് ആ ആളുടെ പേരിന്റെ അക്ഷര അക്ഷരസംഖ്യ കണ്ടുപിടിക്കണം അങ്ങനെ അക്ഷരസംഖ്യ കണ്ടുപിടിച്ച അക്ഷരസംഖ്യ കണ്ടുപിടിക്കാൻ പ്രയാസല്ല ഓരോ ഓരോ അറബി അക്ഷരത്തിനും ഓരോ നമ്പർ ഉണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അബ്ജദ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡറിലാണ് ഇത് വരുന്നത് അബ്ജദ് എന്ന് പറയുമ്പോ നാലു വരെയായി ഹൗവസ് എന്ന് പറയുമ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നതിൻ്റെ എണ്ണം ഞാൻ മുമ്പ് വീഡിയോയില് കാണിച്ചിട്ടുണ്ടായിരുന്നു അപ്പോ ആ ആ ലെറ്റർ അനുസരിച്ച് പേര് മുഹമ്മദ് എന്ന പേരിനോട് യോജിച്ചിട്ടുള്ള ഇസ്മ ഏതാണെന്ന് നമ്മൾ ഹുസ്നയിലേക്ക് നോക്കി കണ്ടെത്തുക അങ്ങനെ കണ്ടെത്തിയിട്ട് ആ ആദ്യത്തെടുത്ത് അതിനോട് യോജിച്ച ഇസ്മെടുത്ത് അത് നമ്മുടെ പേരിന്റെ ആദ്യതനുസരിച്ച് ചൊല്ലി തീർക്കുന്ന തീർക്കുന്നൊരു രൂപമുണ്ട് അത് വിശദമായിട്ട് ഇപ്പൊ ഈ പറഞ്ഞതോടുകൂടി നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടില്ല എന്ന് എനിക്കറിയാം എന്നിശാ മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് അതിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട് എങ്ങനെയാണ് ആ ഒരു ഉപയോഗിച്ച് നമ്മുടെ പേരിനോട് ചേർത്തിയിട്ട് അസ്മാ ഉൽഹുസ്നയിലെ ആ അമൽ എങ്ങനെയാണ് ചെയ്യ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കും ഇപ്പൊ ഇപ്പതിനെ സമയം നമുക്കില്ലാത്തതുകൊണ്ട് അപ്പൊ ഒരു വിഷയം ഒന്നും കൂടെ പറഞ്ഞാൽ നമ്മൾ ഇന്നാകെ സംസാരിച്ചത് അസ്മാ ഉൽ ഹുസ്നയുടെ അതത്തുകൾ അതിന്റെ ഇസ്മുകൾ ഉൾപ്പെടെ ഡിസ്പ്ലേയിൽ കാണിച്ചു അത് വീഡിയോയിൽ പറഞ്ഞു തന്നു അതേപോലെ തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു ശ്രേഷ്ഠതയുള്ളത് തവണ ചൊല്ലി പൂർത്തിയാക്കേണ്ട ഒരു ആമലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അതേപോലെ തന്നെ എങ്ങനെയാണ് പൂർത്തിയാക്കി വീട്ടേണ്ടത് എന്ന് പ്രാക്ടിക്കലായി ചെയ്യേണ്ട രൂപവും വളരെ കൃത്യമായി വിശദീകരിച്ചു ഇനി നിങ്ങൾ അസ്മാവല് പൂർത്തിയാക്കി വീട്ടി ഇനി ഇത് ഏഹ് ശുദ്ധിയില്ലാത്ത സമയങ്ങളിൽ ചെയ്യാൻ പറ്റുമോ അസ്മാ ഉല്ല ഖുർആാനല്ല ചൊല്ലുന്നോണ്ട് തടസ്സല്ല എങ്കിലും നല്ലത് ആ നല്ല സമയം തിരഞ്ഞെടുക്കലാണ് നോമ്പുകാരായിട്ട് ഇയാളോ ഇട്ടിയാൽ അതിന് കൂടുതൽ ഫലമുണ്ടാകും അതിന് പ്രയാസില്ല ഇതൊക്കെ ഒരൊരൊറ്റ ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാവുന്നതേയുള്ളൂ എനിക്കറിയ ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ അടുക്കലൂടെ ഇവിടെ നേരിട്ട് വന്നിട്ടുണ്ടായിരുന്നുണ്ടായിരുന്നു അവര് ഒരൊറ്റ ദിവസം കൊണ്ട് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവരന്ന് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോക്കെ ചൊല്ലി തീർത്തു വന്നു അള്ളാഹു വലിയ പറക്ക് തീർന്ന കേട്ടോ അപ്പൊ ഉദ്ദേശിച്ചാൽ ചൊല്ലി തീർക്കാൻ സാധിക്കും ഒറ്റ ദിവസം കൊണ്ട് അതിലിപ്പോ ആതിഥുകൾ കിട്ടിയല്ലോ ആകെ ചില ആതിഥുകൾ മാത്രമാണ് ആയിരത്തിന് മുകളിലുള്ളത് ബാക്കിയൊക്കെ ആയിരത്തിന് താഴെയാണ് അപ്പൊ അത് ചൊല്ലാനും വലിയ പ്രയാസമില്ല വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചൊല്ലി തീർക്കാനും പറ്റും അപ്പൊ അസ്മാ ഉലൂസിനെ റിയാ ഇനിയെങ്കിലും പൂർത്തിയാക്കി വീട്ടാത്തവർ വളരെ ആത്മാർത്ഥമായിട്ട് പൂർത്തിയാക്കി വിട്ട് വിട്ട നിഷാഹ ദ്വായ കൊണ്ട് ഒരുപാട് മോണിയങ്ങളും നമ്മൾ അസ്മാ ഉല്ല ചെയ്യുന്ന നമ്മുടെ മജിലിസുകൾ ആ മജിലിസുകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക നിഷാ അല്ലാ അപ്പോ അസ്മാ ഉല്ലുസനെ അറിയാതെ വീട്ടിയ ആളുകളൊക്കെ അസ്മാ ഉല്ലുസന്റെ മജിലീസിൽ പങ്കെടുക്കുമ്പോൾ നല്ല ഫലം ലഭിക്കും അസ്മാ കൊണ്ട് അമല ചെയ്യാൻ സാധിക്കല്ലേ അള്ളാഹു തോഫി നൽകട്ടെ നമ്മൾ ഇതിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞ ആ വിഷയം ഒരു ഒരു അമല് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് എനിക്കറിയാം കാരണം ഞാൻ തന്നെ അത് വിശദീകരിച്ച് തന്നിട്ടില്ല ശരിക്കും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിട്ടുള്ള അതിന്റെ അവസാന ഭാഗം പറഞ്ഞില്ല എന്നാൽ പറയാൻ സമയം ഉണ്ടാകും എഴുതിയിട്ടിരുന്ന ആവശ്യം സമയം കിട്ടിയില്ല മറ്റൊരു സമയത്ത് നല്ലൊരു സന്ദർഭത്തിൽ അവസരങ്ങൾ വീണ് കിട്ടുമ്പോൾ ആ ഒരു ആമിലെ നമ്മൾ വിശദീകരിക്കും ശരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും പറഞ്ഞ് ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എല്ലാ ചൊവ്വാഴ്ചകളിലും ആയിക്കൊള്ളുന്നില്ല അതുകൊണ്ട് ചൊവ്വാഴ്ചകളിൽ വരാൻ വേണ്ടി വിളിക്ക ും ഞായറാഴ്ച ഖൈറിലേക്ക് എത്തിക്കട്ടെ എല്ലാവരും എനിക്കും എന്റെ കുടുംബത്തിനും ഉമ്മ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ധാനം ചെയ്യണം നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ കൂടുതൽ അറിയാൻ ഇൻസ്റ്റഗ്രാമ് എന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അത് ഒന്ന് എന്താ നോക്കിയാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും അസ്സാം വാളിക്കുല്ല